കാശിയുടെ ആധുനിക ചരിത്രത്തെ ഭാരതവും ലോകവും അടയാളപ്പെടുത്താൻ പോകുന്നത് മോദിക്ക് മുൻപും മോദിക്ക് ശേഷവും. മാർക്ക് ട്വൈൻ ഒരിക്കൽ വാരണാസി സന്ദർശിക്കാൻ ഇടവന്നപ്പോൾ പറഞ്ഞ വാക്കുകളുണ്ട്. ഈ നഗരം ചരിത്രത്തെക്കാൾ പഴക്കമേറിയതും പാരമ്പര്യത്തെക്കാൾ പഴക്കമുള്ളതും ഇതിഹാസത്തെക്കാൾ പഴക്കമുള്ളതുമാണ്. അവയെല്ലാം ഒരുമിച്ച് ചേർത്തതിന്റെ ഇരട്ടി പഴക്കമുള്ളതുമാണ്. ആ കാശിയുടെ തകർച്ചയിൽ നിന്ന് കാശിയെ രക്ഷിച്ച മകന്റെ ഭാവമാണ് നരേന്ദ്ര ദാമോദർ ദാസ് മോദിക്ക്. ഇത് വിശ്വസിക്കാൻ ചിലർക്കെങ്കിലും അല്പം പ്രയാസമുണ്ടാകുമെങ്കിലും അതാണ് ശരി. അത്രമാത്രമാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയും സർവോപരി വാരണാസിയുടെ MP-യുമായ നരേന്ദ്ര ദാമോദർ ദാസ് മോദി കാശിയിൽ കൊണ്ടുവന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ. ഇന്ത്യയിലെ ഏത് ഹിന്ദു ആരാധനാലയവും പോലെ കാശിയും അവഗണനയുടെ പടുകുഴിയിൽപ്പെട്ട് കിടക്കുകയായിരുന്നു. 2014-ൽ NDAയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി BJP നിശ്ചയിച്ച ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ രണ്ടാം നിയോജക മണ്ഡലമായി കാശി തിരഞ്ഞെടുക്കും വരെ ഭാരതത്തിൽ എവിടെ വേണമെങ്കിലും മത്സരിക്കാമായിരുന്നിട്ടും എന്തുകൊണ്ട് മോദി കാശി തിരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് അന്ന് വ്യക്തമായ ഉത്തരമുണ്ടായിരുന്നില്ല. അല്ലെങ്കിലും അദ്ദേഹം അങ്ങനെയാണല്ലോ, ഒരു ചോദ്യത്തിനും ഉള്ള ഉത്തരം വാക്കുകൾ കൊണ്ട് നൽകിയതിനേക്കാൾ കൂടുതൽ പ്രവൃത്തി കൊണ്ട് നൽകിയാണ് മോദിക്ക് ശീലം. ആ ചോദ്യത്തിനുള്ള ഉത്തരം കാശിയിലെ ജനങ്ങൾ മാത്രമല്ല, ഭാരതത്തിലെയും ലോകത്തിലെയും ഒക്കെ ജനങ്ങൾ കൺകുളിർക്കെ കണ്ട അനുഭവമാണ്. ഗംഗയിലെ മൾട്ടി മോഡൽ ടെർമിനൽ റോഡുകൾ, കാശി വിശ്വനാഥ ക്ഷേത്രം മുതൽ ഗംഗ വരെയുള്ള ഘട്ട് ഇടനാഴി, നമാമി ഗംഗ പദ്ധതിയിലൂടെ ഗംഗയുടെ ശുചീകരണം തുടങ്ങിയ ചുവടുവയ്പ്പുകളിലൂടെ കാലമേതോ മുഹൂർത്തത്തിൽ അതിന്റെ മുന്നോട്ടുള്ള പ്രയാണം നിലച്ചുപോയ കാലകാലന്റെ സവിധത്തെ മോദി അതിന്റെ പൂർവ്വ പ്രൗഢിയിലേക്ക് കൈപിടിച്ച് നടത്താൻ തുടങ്ങി. 2021 ഡിസംബർ 13-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് കാശി വിശ്വനാഥ ഇടനാഴി. ഇത് കാശിയുടെ ഭൂപ്രകൃതിയെ മനോഹരമാക്കുക മാത്രമല്ല, പുണ്യഗംഗയിലേക്കും ആദരണീയമായ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുമുള്ള പ്രവേശനത്തെയും ഗണ്യമായി മെച്ചപ്പെടുത്തി. നവീകരിച്ച ഗംഗാഘട്ടുകളും പുണ്യനദിയിലേക്കുള്ള നേരിട്ടുള്ള പ്രവേശനവും ദശലക്ഷക്കണക്കിന് ഭക്തർക്ക് ആത്മീയതയുടെ നവോന്മേഷവും അനായാസതയുമാണ് കൊണ്ടുവന്നത്. കഴിഞ്ഞ വർഷത്തിൽ 13 കോടിയിലധികം ഭക്തരാണ് കാശി സന്ദർശിച്ചത്. 2019-ൽ ഇത് 68 ലക്ഷമായിരുന്നു. ഈ സന്ദർശകരുടെ എണ്ണം കാശിയുടെ ആത്മീയ ചൈതന്യത്തെ വർദ്ധിപ്പിച്ചു. അധോന്മുഖം ആയി കിടന്നിരുന്ന 40 പുരാതന ക്ഷേത്രങ്ങൾ കണ്ടെത്തി അവയുടെ പവിത്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് സൂക്ഷ്മമായി പുനഃസ്ഥാപിക്കുകയും ചെയ്തു. വാരണാസിയെ ക്ഷേത്രങ്ങൾക്ക് പേരുകേട്ട ജാപ്പനീസ് നഗരമായ കോട്ടിയോയ്ക്ക് സമാനമാക്കുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സ്വപ്നം. അതിലേക്ക് ഇനിയും ഒരുപാട് ദൂരമുണ്ട്. ശരിയായ ദിശയിലേക്ക് തന്നെയാണ് എന്ന് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ വാരണാസിയിൽ നടന്ന അഭൂതപൂർവമായ പരിവർത്തനങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വാരണാസിയുടെ പഴയ പ്രഭയിലേക്ക് അനുസരണയുള്ളൊരു കുട്ടിയെപ്പോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കൈപിടിച്ച് നടക്കുകയാണ് വാരണാസി. ഒരു മനുഷ്യനെ കൊണ്ട് എങ്ങനെ ഇത്രയധികം കാര്യങ്ങൾ സാധിക്കുന്നു എന്ന് പലരും അത്ഭുതപ്പെടുകയാണ്. അപ്പോഴും മോദിയെ ഇഷ്ടപ്പെടുന്ന ഓരോ രാജ്യസ്നേഹിയുടെ മനസ്സിൽ വർഷങ്ങളായി പറഞ്ഞു പഴകിയ ആ മുദ്രാവാക്യങ്ങളുണ്ട്. അതെ, മോദി ഹേ തോ മുംകിൻ ഹേ, മോദി ഉണ്ടെങ്കിൽ സാധ്യമാണ്. News desk Karma News.